കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചൊരു വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു മോശമാണ് എന്ന് എനിക്ക് ഇതുവരെയ്ക്കും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിൽ എത്തിക്കുക എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ നമുക്ക് ഒരുപാട് അറിവുകളും കാര്യങ്ങളും ഒന്നും നമുക്ക് അറിയില്ല. ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോസ് ഞാൻ ചെയ്തത്. കാരണം എനിക്ക് ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ച്. പക്ഷെ അതിനകത്ത് ഒരുപാട് ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ട്, നല്ല കമൻറ്റ് വന്നിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ചോദിച്ചവരുണ്ട്. പിന്നെ എന്താണ് പേഴ്സണലായിട്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ചോദിച്ചവരുണ്ട്. അപ്പോൾ എന്നെപ്പോൾ ഞാൻ മാത്രമല്ലായിരുന്നു, എന്നെപ്പോലെ കുറേ പേര് ഇത് യൂസ് ചെയ്യണം പേടിച്ചിട്ടത് യൂസ് ചെയ്യാതിരുന്നു. ആ അതിലൊരാളായിരുന്നു ഞാൻ. പക്ഷേ അവസാനം ഞാനും അതൊരു സെലക്ട് ചെയ്യേണ്ടി എനിക്കും വന്നു. കാരണം ഞാൻ ഈ ഡോക്ടറിനെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഇത് നമുക്ക് യൂസ് ചെയ്യുന്നുണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നല്ലതല്ലേ എന്ന് വെച്ച് പാഡിനെക്കാട്ടി ഏറ്റവും നല്ല ഗുണം ചെയ്യുന്നൊരു സാധനമാണ്, പാഡൊക്കെ ഭയങ്കര ദോഷമായിട്ടുള്ളൊരു സാധനമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൂടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ധൈര്യം ഉണ്ടായി എനിക്ക്. അപ്പോൾ അത് ഞാനത് ചെയ്ത് മേടിച്ച് യൂസ് ചെയ്തു. യൂസ് ചെയ്തപ്പോൾ അതിനോടുള്ളൊരു അനുഭവമാണ് ഞാൻ അതിൽ പങ്കുവെച്ചത്. പക്ഷേ എനിക്ക് അതിനകത്ത് കുറേ ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അത് നമ്മൾ ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ വേണ്ട അത് വിട്ടേട്ടെ, എത്രയോ പേരങ്ങനെ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് ഞാനത് മൈൻഡ് ചെയ്യണ്ട എന്ന് വിചാരിച്ചപ്പോൾ പിന്നെയും പിന്നെയും അതിനെക്കുറിച്ചിട്ടുള്ള കമൻറ്റുകളാണ് അതിന് പിന്നെ അതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പം പിന്നെ ഇത് ഉപയോഗിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നവർ തന്നെ ആ കമൻറ്റ് കാണുമ്പം തന്നെ അവർക്കത് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു അതിനെക്കുറിച്ചൊരു വിശദീകരണം പറയുമോ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ പിന്നെയും വന്നത്. പിന്നെ എന്തോ ചെയ്തിട്ടാണോ, എനിക്ക് എന്നെ അറിയുന്ന ആളാണോ, അതോ പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ മതിയോ എന്നൊരു വിചാരണത്തിലാണോ എന്നറിയത്തില്ല കേട്ടോ. ഒരു മുനീർ മുനീർ വി കെ എന്ന് പറഞ്ഞ ഒരാൾ എനിക്ക് മിക്കപ്പോഴും കമൻറ്റ് ഇടാറുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാറില്ല, നമ്മൾ കാണും, അതിന് നമുക്ക് അതിൻ്റെ റിപ്ലൈ കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അയാളെ എന്ത് ദ്രോഹമാണോ ചെയ്യുന്നത് നമുക്കറിയില്ല. ഞാൻ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദ്രോഹവും നമ്മളാർക്കും ചെയ്തിട്ടില്ല. പക്ഷേ അതങ്ങനെ ആണല്ലോ. പക്ഷേ യൂട്യൂബിൽ വരുന്നത് പൈസ പൈസ പൈസയ്ക്കാണ്. അങ്ങനെ ഒരു കമൻറ്റ്. അത് ഏതൊരു വ്യക്തി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തൊരു ഉദ്ദേശമായിരിക്കും, ആ ഉദ്ദേശം തന്നെയാണ് എനിക്കും ഉള്ളത് തന്നെ. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരു മനുഷ്യനും പിന്നെ എന്താണ് വെറുതെ ഒരു രസത്തിന് ആരും തുടങ്ങാറില്ല. അപ്പോൾ അതിനിപ്പോൾ എൻ്റെ ഒരു കഴിവിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. അത് മറ്റുള്ളവർക്കൊരു ദോഷകരമായിട്ടുള്ളോ അല്ലെങ്കിൽ മറ്റുള്ളവർ കാണാതിരിക്കുന്ന കാണാ കാണാൻ പറ്റാത്ത രീതിയിലുള്ള വീഡിയോസൊന്നും ഞാനത് ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ കഴിവനുസരിച്ച് ഞാൻ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ അത് വെറുപ്പിക്കലുണ്ടാകാം, ചിലർക്കത് ഇഷ്ടപ്പെടാതില്ലായിരിക്കാം, ചിലർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം, ചിലർക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടും പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ കൊള്ളാം അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയുന്നവരുണ്ടായിരിക്കും. പിന്നെ ചിലവർ നമ്മുടെ വീഡിയോസ് കാണും, അവർ കാണുകയും ചെയ്യും. പക്ഷേ അതിനകത്തുള്ള കമൻറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിനായിട്ടുള്ള എന്താണ് തിരിച്ചുള്ള ഇതൊന്നും പ്രതികരണമോ ഒന്നുമില്ലായിരിക്കും. അവർ കാണുന്നുണ്ട്, പിന്നെ പറയും ഞങ്ങൾ അയ്യോ ഞാൻ കാണുന്നില്ല, എനിക്ക് സമയം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നവർ എൻ്റെ മുഖത്തേക്ക് പറയാറുണ്ട് കേട്ടോ. അയ്യോ എനിക്ക് കാണും, ഇനിയും കാണാൻ കിടക്കുകയാണെന്നൊക്കെ പറയുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും അവർ കാണുന്നുണ്ട്, നമ്മളിടുന്ന വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്തോ കുശുമ്പാണോ അല്ലെങ്കിൽ എന്താണ് ഒരു പുച്ഛമാണോ നമുക്കറിയത്തില്ല. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിലെത്ര പേര് കാണുന്നുണ്ട്, അതിലെത്ര പേര് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമുക്കറിയാം. അതിപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെന്നൊന്നും ഞാൻ പറയണമെന്നില്ല. കാരണം എൻ്റെ വീഡിയോ എത്രത്തോളം ഇതുണ്ടെന്ന് എനിക്കും അറിയാം. കാരണം എനിക്ക് വലിയൊരു പിന്നെ മറ്റുള്ളവർക്ക് ഒരു പത്ത് മിനിറ്റ് പിടിച്ചിരുത്താനുള്ള ആകർഷണമൊന്നും എൻ്റെ യൂട്യൂബിലില്ല. കാരണം ഞാനൊരു സാധാ രീതിയിലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇടുന്നത്. എൻ്റെ വീട്ടിലെ വിശേഷങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്നെ എനിക്ക് ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും അറിവ് കാര്യങ്ങളുണ്ടെങ്കിൽ അതായിരിക്കും ഞാൻ ഇടുന്നത്. പിന്നെ കുറച്ച് ഷോർട്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും അതിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ അതിനകത്തിട്ട് ഈ ഇയാൾ തന്നെയാണ് കേട്ടോ പിന്നെയും പിന്നെയും റിപ്പീറ്റ്. പിന്നെ ഇതിനെക്കുറിച്ച് നാ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമുണ്ടോ പീരിയഡ്സിനെ കുറിച്ച് എന്നൊക്കെ ചോദിച്ചിട്ട് അതൊക്കെ മോശമല്ലേ പുറത്തൊക്കെ പറയുന്നതെന്ന്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഈ പീരിയഡ്സിനെ കുറിച്ച് പറയുന്നത് അത്ര വലിയൊരു മോശപ്പെട്ട കാര്യമാണെന്ന് എനിക്കറിയത്തില്ല. അത് മോശപ്പെട്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോൾ ഞാൻ മാത്രമല്ല, കോടിക്കണക്കിന് ആൾക്കാർ ചെയ്യുന്ന ഒരു വീഡിയോസാണ്. ഇതിപ്പോൾ വർഷം കുറേയായി, എത്ര പേരാണ് ഈ ഇതിനെക്കുറിച്ച് ഈ മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് വീഡിയോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഞാൻ ചെയ്തത്. അതിനകത്തൊരു തെറ്റാണ്, തെറ്റായിപ്പോയി എന്ന് എനിക്കിന്നും തോന്നുന്നില്ല. ഇതിപ്പോൾ ഈ ചില കമൻറ്റ് ബാഡ് കമൻറ്റ് ഒരുപാട് എനിക്ക് വരാറുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ കാണും, കാണുമ്പോൾ അതിനെ നമുക്ക് ലൈക്ക് ചെയ്യേണ്ട അല്ലെങ്കിൽ റിപ്ലൈ കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം നമ്മൾ ഇതിങ്ങനെ അവർക്ക് വേണ്ടി പ്രതികരിക്കുമ്പോൾ അവർ പിന്നെയും പിന്നെയും നമ്മളെ ഇങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട്. അപ്പോൾ ഈ മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് ഒന്നും കൂടെ ഞാൻ പറയാണ്, യാതൊരു സൈഡ് എഫക്ഷനോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യാം. പിന്നെ പലരും യൂസ് ചെയ്യാത്തവർ തന്നെ അതിനെപ്പറ്റി മോശം പറയുന്നുണ്ട്, അതങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ്. പക്ഷേ ഇതിനെപ്പറ്റി അറിയാൻ വയ്യാത്തവരാണ്. ഡോക്ടർമാർ അത് തന്നെ കൺസ്യൂം ചെയ്തിട്ടാണ് അവരും ഇതിൽ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അവരടുത്ത് ചോദിക്കുമ്പോൾ അവർ നല്ല കംഫർട്ടായിട്ട് കാര്യമാണ് അവർ പറയുന്നത്. ഡോക്ടറിൻ്റെ ഒരു ഉറപ്പിലാണ് ഞാനും ഇത് ചെയ്തത്. ചെയ്തപ്പോൾ ഞാനത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല നമുക്ക് തന്നെ മനസ്സിലാവും അത് എത്രമാത്രത്തോളം നമുക്കത് കംഫർട്ടാണെന്ന് നമുക്കത് യൂസ് ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. പിന്നെ പിന്നെ വേറൊരു കാര്യം പറയുന്നത്, ബാഡ് കമൻറ്റിനോട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങളാരും ഞാൻ ദ്രോഹി ദ്രോഹിക്കാനായിട്ട് ഞാൻ വരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്ത് പോകുക. എൻ്റെ വീഡിയോ കാണുമ്പോൾ എന്താ നിങ്ങൾക്ക് മനസ്സിലാവും, അപ്പോൾ നിങ്ങൾ കാണാതിരിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു ഉപകാരം. കാരണം ആ ഈ പെണ്ണിൻ്റെ വീഡിയോ ആണ് കാണേണ്ടത് എന്ന് പറഞ്ഞ് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോ. അതായത് എത്രത്തോളം പിന്നെ അതിനകത്ത് വന്ന് കമൻറ്റ് ഇട്ട് അതിനകത്ത് എന്തിനാണ്. അപ്പോൾ എന്നെ ചിലപ്പോൾ എന്നെ അറിയുന്നവരായിരിക്കാം, ചിലപ്പോൾ എന്നെ അറിയുന്നത് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും പിന്നെയും പിന്നെയും നമ്മളെ കുത്തി നോക്കുന്നത്. ഇപ്പം എനിക്ക് അതിലൊന്നും യാതൊരു ഒരു ഇതൊന്നുമില്ല. ഇനി നിങ്ങളിതിലും വലുതും നിങ്ങൾ ബാഡ് കമൻറ്റ് ഇട്ടാലും എനിക്കൊരു പ്രശ്നമില്ല. കാരണം നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ രീതിയാണ് നിങ്ങൾ മറ്റുള്ളവരെ കുത്തി നോവിക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആരാണെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം കേട്ടോ. അപ്പം ഞാൻ ഈ പിന്നെ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ മെൻസ്ട്രൽ കപ്പിൽ ഉപയോഗിക്കാനിരുന്നവർ തന്നെ വീണ്ടും എനിക്ക് ഇങ്ങനൊരു മെസ്സേജ് വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഇത് ചെയ്തത്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. കാരണം ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ അഞ്ച് വർഷം ആറ് വർഷം വരെ ഉപയോഗിച്ചവർ തന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ ആറ് വർഷം കൊണ്ട് ഉപയോഗിക്കുന്നു, അല്ല അഞ്ച് വർഷം കൊണ്ട് ഉപയോഗിക്കുന്നു, ഞങ്ങൾക്ക് ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, ഇന്നും ഞാൻ അതാണ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നും പറഞ്ഞവരുണ്ട്. അപ്പോൾ അതിലും അതും കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം സമാധാനമായിട്ടുണ്ട് കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇയാൾ, അതിൽ ഒരുപാട് പേര് പെണ്ണും ആണും ഒക്കെ വന്നിട്ട് നമുക്ക് നല്ല ബാഡ് കമൻറ്റ് തരുന്നുണ്ട്. നമുക്കതിൽ വിഷയം നിങ്ങൾക്കിനി എന്താ പറയാനുള്ളത്? അപ്പോൾ എനിക്ക് പിന്നൊരു കാര്യം, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും വീഡിയോ കാണാതെ എന്തായാലും നിങ്ങൾക്ക് കമൻറ്റ് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിലും ഭയങ്കര സന്തോഷമുണ്ട്. അതല്ല നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കാണണ്ട കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം എൻ്റെ വീഡിയോസ് കണ്ടാൽ മതി. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.